നിങ്ങളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിന്നെ നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സായിക്ക് ഭയങ്കരമായിട്ട് അസൂയാട്ടാ. അതായത് ജിൻഡപ്പനോട് അയാളെ അയാളെ എന്തെങ്കിലും ചെയ്യുമോന്നാ എൻ്റെ പേടി അവിടുന്ന്. അതായത് ഇന്ന് അവൻ്റെ ആ ലൈവിൽ അവൻ്റെ മുഖെല്ലാം കണ്ടപ്പോഴേ ചുകന്ന് ചൂ തുടുത്തിട്ട്, അതായത് ഇയാളൊക്കെ അങ്ങാറ്റം കപ്പ് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഗതി എന്താകും എന്നുള്ള തരത്തിൽ സായി അങ്ങടങ്ങ് ജിന്റോനോട് പറയുകയാണ്, നീ കള്ളനാണ്, നീ ഇതാണ്. അതെ, jinto മറ്റേ മോഷണത്തിന് പോക്കാം അവൻ്റെ പണി. ജിന്റോൻ്റെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ കക്കാൻ പോക്കാ, കള്ളനാന്ന്. നാണോ മാനോ ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഒരു മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല, കളിച്ചിട്ട് തോൽപ്പിക്കാൻ കഴിയുന്നില്ല, പറഞ്ഞിട്ട് തോൽപ്പിക്കാൻ കഴിയുന്നില്ല, ജനപിന്തുണയിൽ തോൽപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോഴെന്താ അറിയാ, നീ കള്ളനാന്ന്, നീ കള്ളനാന്ന്, നീ കള്ളനാന്ന്. നാണോ മാനം. ഈ ഈ ഒന്നാം ക്ലാസ്സിലെ പിള്ളേരോട് പോയിട്ട് പറ. ഈ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുമ്പോൾ ഇല്ലേ, അടുത്തുള്ളവനോട് പറയില്ലേ ഇങ്ങനെ പിച്ചിട്ട്, എനിക്ക് കാണിച്ചു തരാടാ, എനിക്ക് കാണിച്ചു തരാടാ. ഇതേപോലെയാണ് ഇപ്പൊ സായിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ച് ലക്ഷം എടുത്ത് ഇറങ്ങുകയും ചെയ്തു, എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല. ഇപ്പം നശിച്ച് നാരായണക്കല്ലായിട്ടാണ് ഉള്ളത്. കാരണം എല്ലായിടത്തുനിന്നും വരുന്നത് തെറിവിളി തന്നെയാണ്. അപ്പൊ വലിയ ഡയലോഗും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ആള് എന്ന് പറയുന്നത് പേടി തൊണ്ടനാന്ന് ഇപ്പം മനസ്സിലായി. അവിടുന്ന് മനസ്സിലാക്കണം. ഈ ജിന്റോയോട് പറയാ, നീ എൻ്റെ അടുക്ക കളിക്കൂല. എടാ ഇനി എന്ത് കളിക്കാനാണ്? ഒരു കാര്യം ചെയ്യും, ഇപ്പൊ നാളെ മുതൽ നിങ്ങൾ കയറിക്കോ. അതായത് നാളെ വൈകുന്നേരം ബിഗ് ബോസിൽ സായിയും സായിക്ക് ഇഷ്ടമുള്ള ആൾക്കാരും കയറിയിട്ട് അവിടുന്ന് കളിച്ചോ. എന്നിട്ട് മൂന്ന് കപ്പ് അപ്പുറത്തുള്ള ആ ഒരു കടയില്ലേ, അതായത് അവിടെ ഒരു മുരുകണ്ണൻ്റെ ഒരു കടയുണ്ട്, ഈ സ്റ്റുഡിയോന്റെ നേരെ മുന്നിലാണ്. ഈ മുരുകണ്ണന്റെ കടയിൽ ചായക്കപ്പ് വെച്ചിട്ടുണ്ട്. ആ ഒരു മൂന്ന് കപ്പോ നാല് കപ്പോ എടുത്തിട്ട് പൊക്കോ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, ആരും പറയുന്നില്ല. നാളെ ബിഗ് ബോസിനോട് പറഞ്ഞാൽ മതി, ബോസേ നിങ്ങളെല്ലാവരും പോയിക്കോ, എനിക്ക് കുറച്ചും കൂടി ഇവിടെ പണിയുണ്ട് എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് അവിടുന്ന് എന്ത് വേണമെങ്കിലും കളിച്ചോ. കാരണം മൈൻഡ് ഗെയിമോ ഇനിയിപ്പോ എന്ത് ഗെയിം കളിച്ചു, ഇപ്പൊ മൈൻഡ് ഗെയിം എന്നാ പറയുന്നത്. മൈൻഡ് ഗെയിം പുറത്തായി. ജിന്റോനോട് എന്നിട്ട് പറയും, നിനക്കെന്നെ പേടിയല്ലേ, ഒന്ന് പറ, നിനക്കെന്നെ പേടിയാന്നൊന്ന് പറ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. അതായത് jinto പറയണം, സായി എനിക്ക് നിന്നെ പേടിയാന്ന്, നീ ഇവിടുന്ന് പോയോണ്ടാടാ ഞാൻ കപ്പടിക്കുന്നത്, ഇതൊന്ന് പറഞ്ഞു കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. jinto നീ കള്ളനാണ്, നീ മറ്റേതാണ്, നീ അങ്ങനെയാണടാ, നീ ആളെ പറ്റിച്ചിട്ടല്ലടാ വന്ന്. അതെ, ജിന്റോനാവോണ്ടാന്നല്ലോ ഈ പുറത്തുനിന്ന് ജിന്റോന്റെ ഫാൻസിനെ അങ്ങ് കണ്ടപ്പോഴേ അണ്ണനങ്ങ് വിറളി പിടിച്ചിട്ടാ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ അണ്ണൻ പറഞ്ഞതൊന്നും വിജയിച്ചിട്ടുമില്ല. ഉള്ള ഞാൻ കാര്യം പറയാലോ, ഇന്നിപ്പോഴും അണ്ണൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് നമ്മളെ ബ്ലോക്ക് ഡാഡി എല്ലാം ഉണ്ട്. പക്ഷേ ആ പത്ത് വോട്ട് ജാസ്മിന് കിട്ടുന്നത് ഇല്ലാണ്ടായി, അത്രയും ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടി ജനങ്ങൾ വെറുത്ത് അത്രയും അഹങ്കാരത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. ഈ പ്രേക്ഷകരെ പുച്ഛത്തോടു കൂടിയിട്ട് കാണുന്ന ഒരു ടീമുകളിൽ വേറെ ലോകത്തില്ല അവിടുന്ന്. എന്തൊരു പുച്ഛമാണ് പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇമാതിരി സാധനങ്ങളുടെ അവിടെ വോട്ടിങ്ങിന് വേണ്ടിയിട്ട് മകളവിടെ മത്സരിക്കുക, ഇവിടെ പച്ചക്ക് പള്ളു പറയാ ഒരുത്തനെയും കൂട്ടിയിട്ട് ജനങ്ങൾക്ക് കണ്ടൂടാതെ ജനങ്ങൾ വെറുത്ത് ഒഴിവാക്കിയ ഒരുത്തനാ, അതായത് കുപ്പത്തൊട്ടിയിൽ തള്ളി ഒരുത്തനെയും കൂട്ടിയിട്ടാന്ന് വന്നിട്ട് ഇവിടുന്ന് ഈ പ്രേക്ഷകരെ കുറ്റം പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ജിന്റോയിലേക്ക് തന്നെ വരാം. ഈ ആളിനി ജിന്റോനെ വല്ലതും ചെയ്യുമോന്നാ എൻ്റെ പേടി അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അസൂയുണ്ട്. അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇങ്ങനെ മുഖലിങ്ങനെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. എന്ത് എന്ത് ചെയ്യാൻ കഴിയും? അതാണ് കായികപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ മാനസികപരമായിട്ടും ഈ ചങ്ങായിനെ നോക്കി തകർ തകർക്കാൻ പറ്റുന്നില്ല. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ചെയ്യാ, നാളെ ഇപ്പൊ വോട്ട് കുറക്കേണ്ട മാർഗം നോക്കാം, അതിന് വേണ്ടിയിട്ടാന്ന് പറയുന്നത് നീ കള്ളനാന്ന് എന്ന്. എന്നിട്ട് പ്രേക്ഷകരോട് ചോദിക്കുക, ബിഗ് ബോസിനോട് ഇങ്ങനെ പറയാ ക്യാമറയിൽ, ഒന്ന് കാണിക്കണേ പ്രേക്ഷകരാ, നീ കള്ളനാണ്, നീ കള്ളനാണ്. എന്താ ഈ പിന്നെ ഇയാളെ വീട്ടിൽ കയറിയിട്ട് എന്താ അഞ്ചു പാവം മോഷ്ടിച്ചാ jinto? അല്ല അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇയാളെ വീട്ടിൽ കയറിയിട്ടോ അല്ലെങ്കിൽ നാട്ടിൽ ഏടെങ്കിലും കയറിയിട്ട് കുത്തി തുറന്നിട്ട് ഇവനെന്താ മോഷ്ടിക്കുന്ന പണിയാ ജിന്റോന്? എടാ jinto ആരാണ്? ഈ ജിന്റോൻ്റെ ഒന്നും അടുത്തിരിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സായി അത് പറ. അതായത് ചെറുപ്പം മുതൽ ഹോട്ടലിലും ബാറിലും പണിയെടുത്തിട്ട് കുടുംബത്തെ കൈവെള്ളയിൽ ഒതുക്കിയവനാണ് jinto. അല്ലാതെ jinto ബിഗ് ബോസിൽ വന്നിട്ടല്ല അച്ഛനും അമ്മേനെയും ഒന്നും ഉണ്ടാക്കിയതും അച്ഛനും അമ്മയും വേണോന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞോന്നും ജിന്റോനെ ഇവിടത്തേക്ക് വിട്ടത് അച്ഛനും അമ്മയും തന്നെയാണ്. മനസ്സിലാക്കണം ആദ്യം. അപ്പൊ ജിന്റോയും താങ്കളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടും ഇങ്ങനെ ഇതാക്കിയിട്ടും കരഞ്ഞിട്ടും തീർക്കണ ഇനി എന്തിനാണ്? അതായത് ഒരുപാട് ദൗത്യമായിട്ട് വന്നിന് നമുക്കറിയാം. ആ ഈ അഞ്ചു ലക്ഷം കൊണ്ടുപോയത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയാം. പക്ഷെ ജനങ്ങൾ നിങ്ങളെ കൂടെ ഇല്ല. കാരണം ജനങ്ങൾ ഒരിക്കലും നിങ്ങളെ കൂടെ കൂടത്തില്ല. നിങ്ങൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നതൊക്കെ ചിരിയാണ് വരുന്നത്. നിങ്ങളുടെ മുഖം കാണുമ്പോഴേ ശരിക്കും ഒരു കോമഡി ആയി പീസായിട്ടാണ് തോന്നുന്നത്. അത്രത്തോളം നിങ്ങൾ കോമാളിയായി. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും, അതായത് ഇപ്പോൾ ഈ ഈ പേര് കേൾക്കുമ്പോൾ കേരളത്തിലൊക്കെ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറപ്പിക്കുമായിരുന്നു. കാരണം സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വരെ ഈ സംവിധായകന്മാർക്കെല്ലാം ഭയങ്കര പേടിയാ. എന്നാ അറിയാ, ഓ നാളെ ഈ ചെങ്ങായി എന്താ പറയാ, ആണ് ഇവനെ പോലെ കുറച്ച് റിവ്യൂവറുണ്ട്, എന്താ ചെയ്യുക എന്താ പറയാന്ന്. അതായത് ഇവന്മാർ പറയുന്ന പോലെയാണല്ലോ സിനിമ. ഇന്ന് ഈ സംവിധായകരെ ചിരിക്കുമായിരുന്നു. കാരണം ഇവന്റെ പേര് കാണുമ്പോഴേ, ഇവനെ പുറത്ത് കാണുമ്പോൾ, ഇന്നലെ ഇവൻ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ഈ ഇവന്റെ കളി കണ്ടിട്ട് കുറെ ഫാമിലീസ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുക. എന്നിട്ട് ഇങ്ങനെ അവരിങ്ങനെ ആ ഒരു ഒരു അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഒരു ഒരു കുറച്ച് വയസ്സായൊരു പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങളിങ്ങനെ ആലോചിക്കുക, കാരണം എന്താ വെച്ചാൽ ഇവന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. കാരണം അങ്ങനെ ആയിപ്പോയി അവിടുന്ന്. മനസ്സിലായ? ഈ എന്നാ പറയേണ്ടത്, വലിയും കളഞ്ഞു, മൊത്തത്തിലുള്ള ഇതുമായി ഏ നാണം കെട്ടു. എന്നിട്ടും പറയാണ് jinto നീ കള്ളനാണ്, നീ കള്ളനാടാ, നീ കള്ളനാ, നീ എനിക്ക് എന്നെ പേടിയാടാ, ഞാൻ മൈൻഡ് ഗെയിമാടാ കളിക്കുന്നത്, ഇന്നും വന്നിട്ട് മൈൻഡ് ഗെയിമാ കളിക്കുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല എൻ്റെ ഭഗവാനെ, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഇന്ന് എന്ത് മൈൻഡ് ഗെയിമാണെന്ന് കളിക്കുന്നതെന്ന്? ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിനോടൊരു അപേക്ഷയുണ്ട്, നാളെ വൈകുന്നേരം ദാ ഈ മൈൻഡ് ഗെയിം കളിക്കുന്ന ടീമുകൾക്ക് ആ സ്റ്റേജ് ഒന്ന് വിട്ടുകൊടുക്കണം. ആ ബോസിൻ്റെ അത് ആ പിന്നെ പിറ്റേന്ന് പൊളിക്കാനൊക്കെ അവർ കൂടും. അതായത് അവിടുത്തെ സാധനങ്ങളെല്ലാം പൊളിച്ചു കൊണ്ടുപോകുമല്ലോ, അതിനെല്ലാം അവർ കൂടും. അതിനൊക്കെ അവർ മിടുക്കരാണ്. എങ്ങനെയും ആ ചങ്ങായിൻ്റെ മൈൻഡ് ഗെയിം. കാരണം ഇവിടെ ഇയാളെ താങ്ങി നിർത്തിയ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്.
അറുപതാമത്തെ ദിവസം മൈൻഡ് ഗെയിം കളിക്കും, എഴുപതാമത്തെ ദിവസം കളി കാണാൻ പോന്നേ ഉള്ളൂ, ഓ നാളെ മുളരും നാളെ മുതൽ ഉണരും എന്നൊക്കെ പറഞ്ഞിട്ട് വാഴത്തോട്ടത്തിലിരുന്നിട്ട് പട്ടി മോങ്ങുന്നത് പോലെ ഇങ്ങനെ മോങ്ങും. പിന്നെ ബിഗ് ബോസിനോട് എനിക്കൊരു കാര്യം, അതായത് ഈ കക്കൂസ് പോയിരുന്ന് കരയുന്നോനെയും ഈ മൂലക്കുരുവിലെ ടീമുകളെയും അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആസന്നമായ രോഗികളെയൊന്നും അടുത്ത പ്രാവശ്യം പോലെ കയറ്റരുത്. ചുറു ചുറുക്കുള്ള നമ്മളെ പോലെയുള്ളതാ കഴിക്കോ, മനസ്സിലായാ? അതാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി പട്ടി മോങ്ങുന്ന ടോയ്ലറ്റിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിന് എന്തോ ഒരു ഉളുപ്പില്ലാതെയാണ്. അവനവൻ അപ്പിയിട്ടത് പോലും വേറെ ആൾ വന്ന് ഫ്ലാഷ് ചെയ്യണം ഫ്ലഷ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാണിത്. ഇമാതിരി തോൽവികളുണ്ടാ. ഈ തോൽവികളാണ് പറയുന്നത് വന്നിട്ട് jinto നീ കള്ളനാണ്, നീ തോൽവിയാണ്, നീ രക്ഷപ്പെട്ടിട്ടില്ല. മനസ്സിലാക്കണം, ഇമാതിരി അസൂയ, എന്തൊരു കുശുമ്പാ നീ മനുഷ്യന്. ഇനി ഈ കുശുമ്പും കൊണ്ട് ഇയാൾ എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രമാത്രം അങ്ങ് കുശുമ്പായിട്ട് ഈ ടെൻഷന് പഠിച്ചിട്ട് ഇങ്ങനെ ഒരു മാതിരിയായിപ്പോയി അയാൾ. ഇപ്പോഴും തന്നെ അയാളെ ശരീരം കണ്ടെങ്കിൽ അത് ജിന്റോനോടുള്ള വെറുപ്പുണ്ടായതാണ്, അല്ലാതെ വെറുതെ ഒന്നുമല്ല. എല്ലാവരും പറയുന്നില്ല അയാൾക്ക് എന്നാ അയാൾ കുറഞ്ഞു പോയി വെയിറ്റ്, അതല്ല. ഈ അസൂയയും കുശുമ്പും വെറുപ്പും നമ്മളെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺ ആവും. അതാണ് അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നതും. അയാൾ അതാണ് പുറത്തിറങ്ങുമ്പോഴേക്ക് ആകെ വിറളി പിടിച്ച പോലെ വേറെ ആരും കൊണ്ടാ അങ്ങനെ. അപ്പൊ അതുകൊണ്ടാണ് ഈ അസൂയ കുശുമ്പ്. ഇനിയിപ്പോ ഈ ജിന്റോക്ക് ജിന്റോക്ക് കപ്പും കൂടി കിട്ടിക്കഴിഞ്ഞ് ഇവന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ അമ്മാതിരി തേഞ്ഞൊട്ടലുട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര അവനെ കാത്തോളണേ. കാരണം നമ്മളെ ശത്രുക്കളാണെങ്കിലും അതിനെ കാത്തോളണം. കാരണം എന്താ വെച്ചാൽ അത് കാറിലിരുന്നിട്ട് ഇനിയും തേഞ്ഞൊട്ടേണ്ടതാണ് അമ്മാതിരി തോൽവിയല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, നമ്മളെ ജിൻഡപ്പിന് വേണ്ടിയിട്ട് ഒരാളും മദ്രാസ് പോയിട്ട് പെറ്റ് കിടക്കുന്നൊന്നുമില്ല, ഒരാൾ പോലും അവിടെ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻഡൻ്റെ അച്ഛനും അമ്മക്കും ഒക്കെ നമ്മളിൽ വിശ്വാസമാണ്, നമ്മളെയാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. അല്ലാതെ അവരൊന്നും വന്നിട്ട് പിന്നെ അവിടെ എന്നാ പറയേണ്ടത് ചെന്നൈയിൽ വന്നിട്ട് പെറ്റ് കിടക്കുന്നൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് അതിൻ്റെ ആവശ്യവുമില്ല. കാരണം അവരുടെ മകനെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.